ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് മുസ്ലിം ലീഗ് നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. നിലവിൽ മലപ്പുറം, പൊന്നാനി ലോക്‌സഭാ സീറ്റുകളാണ് മുസ്ലിം ലീഗിനുള്ളത്. ഇതിനു പുറമെ ആദ്യം വടകര സീറ്റും ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ വടകരയില്ലെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റ് വേണമെന്നതാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് യൂത്ത് ലീഗിൽ നിന്നുള്ളവർക്ക് മത്സരിക്കുവാനായി ലീഗ് മൂന്നാമത്തെ സീറ്റ് മാറ്റിവെക്കുമെന്നാണ് ആ വിഭാഗത്തിലെ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടിനു പുറമെ ഒരു സീറ്റ് കൂടി ലീഗ് ആഗ്രഹിച്ചത് വടകരയിൽ കണ്ടുവച്ചിട്ടായിരുന്നു. Jose K Mani U D F വിട്ട സാഹചര്യത്തിൽ കോട്ടയം സീറ്റ് ഒഴിവ് വന്നിട്ടുണ്ട്. ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനു പിന്നാലെയാണ് മൂന്നാമത്തെ സീറ്റിനായി വടകര ലീഗ് ആവശ്യപ്പെടുന്നത്. എന്നാൽ കോട്ടയം ലോക്‌സഭാ സീറ്റ് അടുത്തിട്ട് എന്നാൽ കോട്ടയം ലോക്‌സഭാ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് വിട്ടു നൽകിയതോടെ മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ നിന്നും ലീഗ് അല്പം പിന്നോക്കം പോയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ലീഗിന് രണ്ട് സീറ്റിൽ കൂടുതൽ നൽകാനാവില്ലെന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നൽകാൻ ധാരണയായതിനു പിന്നാലെയാണ് രണ്ടിൽ തന്നെ നിൽക്കണമെന്ന് കോൺഗ്രസ് ലീഗിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനു പുറമെ കൊല്ലം ആർ എസ് പിക്ക് തന്നെ നൽകുവാനും തീരുമാനിച്ചിട്ടുണ്ട്. യു ഡി എഫ് യോഗത്തിൽ ലീഗ് ആവശ്യപ്പെട്ടത് വയനാട് സീറ്റാണ്. കണ്ണൂർ, വടകര സീറ്റുകളിലും നേരത്തെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. പതിനാറ് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. രണ്ട് സീറ്റ് ലീഗിനും ഓരോ സീറ്റ് വീതം കേരള കോൺഗ്രസിനും ആർ എസ് പിക്കും നൽകും. മുസ്ലിം ലീഗ് നേതൃത്വത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും യു ഡി എഫ് യോഗത്തിൽ സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായിട്ടുണ്ടെന്നും കോൺഗ്രസ് അറിയിച്ചിട്ടുമുണ്ട്. മൂന്നാം ലോക്‌സഭാ സീറ്റ് ചോദിക്കാൻ അർഹതയുണ്ടെന്ന് പറഞ്ഞ ലീഗ് തങ്ങൾ സി പി ഐയേക്കാൾ വലിയ പാർട്ടിയാണ് എന്നതാണ് യു ഡി എഫ് യോഗത്തിൽ പറഞ്ഞത്. നിലവിൽ വടകര സീറ്റ് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണ്. കഴിഞ്ഞ തവണ കെ മുരളീധരൻ വലിയ വിയർപ്പൊഴുക്കാതെ വടകരയിൽ നിന്നും ജയിച്ചു കയറിയിരുന്നു. പാർട്ടി പറഞ്ഞാൽ വീണ്ടും വടകരയിൽ നിന്നും ജനവിധി തേടുന്നതിൽ സന്തോഷമുണ്ട് എന്ന് മുരളിയും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിലാണ് മൂന്നാം സീറ്റെന്ന ആവശ്യവുമായി ലീഗ് വരുന്നത്. കോട്ടയം സീറ്റ് ലീഗിന് കൊടുക്കുന്നതിനെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും കോൺഗ്രസ് ചിന്തിച്ചിരുന്നില്ല. യു ഡി എഫ് വിജയം ഉറപ്പിച്ച സീറ്റുകളിലൊന്നുകൂടിയാണ് കോട്ടയം.